സംസ്ഥാനത്തെ ഏറ്റവും വലിയ സംഗീത വിസ്മയത്തെ വരവേൽക്കാൻ ഒരുങ്ങി Kochi. Free ground music festival 2024 എന്ന സംഗീത വിസ്മയം വ്യത്യസ്ത സംഗീത ശാഖകളുടെയും സർഗാത്മകതയുടെയും സമ്മേളന വേദിയാകും.
வராக நதிக்கர ஓரோ ஒரே ஒரு பார்வைய பார்த்த புறாவே நில்லுன்னு சொன்ன கனாவாய் ஓடி மறைஞ்ச. வராக நதிக்கர ஓரோ ஒரே ஒரு பார்வைய
രാവിലെ 11 മുതൽ 3 മണി വരെ വിവിധതരം വർക്ക്ഷോപ്പുകൾ. 3 മുതൽ രാത്രി 10 വരെ സംഗീത വിസ്മയം തീർക്കുന്നത് 20-ലധികം കലാകാരന്മാരും പ്രശസ്ത ബാൻഡുകളും. ഫെബ്രുവരി 17, 18 തീയതികളിൽ ബോൾഗാട്ടിയിൽ കലാവിസ്മയത്തിന്റെ പുതിയ ആകാശം വിരിയും.
22 ആർട്ടിസ്റ്റോളം 2 ദിവസം പെർഫോം ചെയ്യുന്ന ഫെസ്റ്റിവലാണ്. ഒരു ജോണറിൽ ഒതുങ്ങാതെ പല പല ജോണറിൽ നിന്നുള്ള പല പല ആർട്ടിസ്റ്റുകളാണ് ഇതിൽ പെർഫോം ചെയ്യുന്നത്. രണ്ട് സ്റ്റേജിനകത്ത് ഒന്ന് ലൈവ് സ്റ്റേജാണ്. ഈ ലൈവ് സ്റ്റേജിൽ ഏകദേശം 10 ആർട്ടിസ്റ്റോളം പെർഫോം ചെയ്യുന്നത് 2 ദിവസങ്ങളിലായിട്ട്. ഇത് വെറൊരു മ്യൂസിക് ഫെസ്റ്റിവൽ മാത്രമല്ല, ഇതിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ ഇൻസ്റ്റാളേഷൻസ്, അതേപോലെ തന്നെ ഒരുപാട് വർക്ക്ഷോപ്സ്, അങ്ങനെ പിന്നെ മ്യൂസിക്, അങ്ങനെ മൂന്നെണ്ണത്തിൻ്റെയും കൂടെ ഒരു ജോയിനിങ് ആണ് ഇവിടെ നടക്കുന്നത്.
4000 പേർക്ക് ഒരേ സമയം കലാസ്വാദനത്തിന് അവസരമൊരുക്കുന്ന തരത്തിലാണ് വേദിയുടെ ക്രമീകരണം. സുരക്ഷയൊരുക്കാനും മെഡിക്കൽ സപ്പോർട്ടിനും പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ശീമാട്ടിയങ്ങാണ് title sponsor. Info Park, Lakeshore Hospital, 56 Secure എന്നിവയുടെ പിന്തുണയോടെയാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്.
അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ.
Kerala Vision News, Kochi.